ഓം ശ്രീ സായിരാം. ഭഗവത് പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. Sai Comparisons Part മുപ്പത്തി ആറ്. പരിശുദ്ധ പ്രേമം തടസ്സങ്ങൾ സൃഷ്ടിക്കാതെ സുഗമമായി യാത്ര ചെയ്യുവാനുള്ള ഏക ദിശയിലേക്കുള്ള നല്ല പാതയാണ്. നിങ്ങൾ ഈ പാതയിലൂടെ അതിവേഗത്തിൽ ഈശ്വരനിലേക്ക് സഞ്ചരിക്കേണ്ടതാണ്. ഈ തത്വമാണ് നദികൾ വെളിപ്പെടുത്തുന്നത്. എല്ലാ നദികളും പർവ്വതങ്ങളിൽ നിന്നും ഉത്ഭവിച്ച് താഴേക്ക് ഒഴുകുന്നു. അവ ദ്രുതഗതിയിൽ പായുന്നത് എവിടേക്കാണ്? അവയുടെ ലക്ഷ്യമായ സമുദ്രത്തിലേക്ക്. അങ്ങനെ ഒഴുകുമ്പോൾ അവ തടസ്സം സൃഷ്ടിക്കുന്ന വലിയ പാറകളെയും കല്ലുകളെയും സമർത്ഥമായി പിന്നിട്ടുകൊണ്ട് മുന്നോട്ട് ഗമിക്കുന്നു. ലക്ഷ്യത്തിലേക്ക് ഒഴുകുന്ന അവ ഒരിക്കലും നിൽക്കുന്നില്ല, ഗമനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജീവിതവും അങ്ങനെ ഈശ്വരനാകുന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന ഒരു നദിയെപ്പോലെ ആകണം. ആ ഒഴുക്കിന് വിഘാതമോ തടസ്സമോ ഉണ്ടാകുവാൻ പാടില്ല. എല്ലാ വിഘ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഈശ്വരന്മുഖം പോയിക്കൊണ്ടേയിരിക്കണം. അതായിരിക്കണം നിങ്ങളുടെ ആത്മീയ യാത്രയുടെ സ്വഭാവം. നിങ്ങൾക്ക് ദൃഢനിശ്ചയം, ആത്മാർത്ഥത, ഇച്ഛാശക്തി, ഉറച്ച ഭക്തി എന്നിവ ഉണ്ടായിരിക്കണം. ദുർബലതയ്ക്ക് ഒരു സ്ഥാനവും നൽകരുത്. നിങ്ങളുടെ കാഴ്ചപ്പാടും ശ്രവണവും ചിന്തകളും വികാരങ്ങളും പ്രവൃത്തികളും നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ആനന്ദം അനുഭവിക്കുവാൻ ഇടയാകും. സമർപ്പണം എന്ന വാക്കിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് സമർപ്പണത്തിൻ്റെ പേരിൽ ജനങ്ങൾ അലസത വളർത്തുന്നു. നിങ്ങളുടെ മനസ്സും ശരീരവും ഈശ്വരന് സമർപ്പിച്ചു എന്ന് നിങ്ങൾ കരുതുന്നു. നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ നിയന്ത്രണത്തിലാണോ നിയന്ത്രണത്തിലാണോ? അല്ലാത്തതിനാൽ അതിനെ എങ്ങനെയാണ് നിങ്ങൾ ഈശ്വരന് സമർപ്പിക്കുക? നിങ്ങളുടെ ശരീരത്തിനു മുകളിലും നിങ്ങൾക്ക് നിയന്ത്രണമില്ല. അപ്പോൾ മനസ്സും ശരീരവും ഈശ്വരന് സമർപ്പിച്ചുവെന്ന് പറയുന്നത് അസത്യമാകും. ഈശ്വരനോട് വളരെ ചേർന്നിരിക്കുന്ന ഒരു ഉപകരണമാണ് ഓടക്കുഴൽ. ഈ സമർപ്പണത്തിന് ഉത്തമമായ ഉദാഹരണമാണ് ഓടക്കുഴൽ. അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഗുണം സമ്പൂർണമായ സമർപ്പണവും ഓടക്കുഴലിൻ്റെ പൊള്ളയായ ഉൾഭാഗവുമാണ്. അതിൽ ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. അതിന് ബാക്കിയായ ഒരു ആഗ്രഹങ്ങളുമില്ല. ഓടക്കുഴലിന് ഒൻപത് തുളകൾ ഉള്ളതുപോലെ മനുഷ്യ ശരീരത്തിലും ഒൻപത് തുളകളുണ്ട്. ശരീരത്തിൽ നിന്നും ആഗ്രഹങ്ങളാകുന്ന കാമ്പുകൾ മാറ്റിയാൽ തീർച്ചയായും ശരീരത്തിന് ഓടക്കുഴലിനെ പോലെ ഈശ്വരപ്രേമവും ഈശ്വര സാമീപ്യവും ലഭിക്കുന്നതാണ്. ഒരു വാഴയ്ക്ക് അനേകം ഉപയോഗങ്ങളുണ്ട്. വാഴയിലയിൽ ഭക്ഷണം കഴിക്കാം, വാഴപ്പൂ കൊണ്ട് കറികളുണ്ടാക്കാം, വാഴപ്പോള നല്ലൊരു നാരാണ്, വാഴനാരുകൊണ്ട് പലവിധ സാധനങ്ങളുണ്ടാക്കാം, വാഴപ്പിണ്ടി വളരെ ഔഷധ ഗുണമുള്ളതാണ്. ഇതൊക്കെയാണെങ്കിലും വാഴയുടെ പ്രധാന ഉപയോഗം വാഴക്കുല തന്നെയാണ്. നിങ്ങൾ വാഴ നടുന്നത്, നട്ടു വളർത്തുന്നത് വാഴയുടെ കായ്ക്ക് വേണ്ടിയാണ്, അല്ലാതെ ഇലയ്ക്കോ പൂവിനോ പിണ്ടിക്കോ നാരിനോ വേണ്ടി അല്ല. അതുപോലെ ഈ മനുഷ്യ ശരീരത്തിൻ്റെ പ്രധാന ഉപയോഗം സത്യസാക്ഷാത്കാരമാണ്. ബാക്കിയുള്ളതൊക്കെ യാദൃശ്ചികം മാത്രമാണ്. കൈകൾ കൊണ്ട് നിരവധി കാര്യങ്ങൾ ചെയ്യാം, പക്ഷേ അത് നൽകപ്പെട്ടിരിക്കുന്നത് പ്രാർത്ഥിക്കാനും ഈശ്വര പൂജ ചെയ്യുവാനും ഈശ്വരപാദങ്ങളിൽ മുറുകെ പിടിക്കാനുമാണ്. കാതുകൾ ഈശ്വര മഹിമ കേൾക്കാനും കണ്ണുകൾ ഈശ്വരൻ്റെ ചമത്കാരങ്ങൾക്ക് സാക്ഷിയാകുവാനും ആണ് നൽകപ്പെട്ടിരിക്കുന്നത്. നാവുകൊണ്ട് ഈശ്വര മഹിമകൾ വാഴ്ത്തിപ്പാടുകയാണ് വേണ്ടത്. അതാണ് അത് നൽകപ്പെട്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം. അല്ലാതെ പരദൂഷണം പറയുകയോ മുഖസ്തുതി പറയുകയോ അസത്യം പറയുകയോ നാളി നാവിൻ്റെ ഗുണം ആവരുത്. ഇങ്ങനെ വേണ്ട വിധത്തിൽ ശരീരത്തെ ഉപയോഗിക്കുമ്പോഴാണ് നിങ്ങൾക്ക് സത്യസാക്ഷാത്കാരം ലഭിക്കുന്നത്. ഓരോരുത്തരും വിഭിന്ന സ്വഭാവവും സാമർഥ്യവും ഉള്ളവരാണെങ്കിലും എല്ലാവരോടും പ്രേമം വളർത്തുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരേ രക്തം തന്നെയാണ് ശരീരത്തിൽ മുഴുവൻ ഒഴുകുന്നതെങ്കിലും കണ്ണിന് മണക്കുവാനോ കാതിന് സ്വാദറിയുവാനോ മൂക്കിന് കാണുവാനോ സാധിക്കില്ല. വിഭിന്നരാ വിഭിന്നതകൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് വഴക്കുണ്ടാക്കാതെ ഇരിക്കുക. അതിന് പകരം അടിസ്ഥാനപരമായ സാഹോദര്യത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് പ്രേമം പരിശീലിക്കുക. ഒരു കപ്പ് വെള്ളത്തിൽ ലയിച്ചു ചേർന്ന പഞ്ചസാര കാണാൻ സാധിക്കുന്നില്ലെങ്കിലും നാവിൽ വെച്ചാൽ ഓരോ തുള്ളിയും മധുരമുള്ളതായിരിക്കും. അതുപോലെ ഈശ്വരൻ അദൃശ്യനാണെങ്കിലും അന്തർലീനനാണ്. ഉച്ചനീച വ്യത്യാസങ്ങൾ ഒന്നുമില്ലാതെ ഏതൊരു വ്യക്തിക്കും തന്നിൽ അന്തർലീനനായിരിക്കുന്ന ഈശ്വരനെ അനുഭവിക്കാവുന്നതാണ്. നാമസ്മരണ ചെയ്യുക, നാമമാധുര്യം ഹൃദയത്തിൽ അനുഭവിക്കുക. ആ നാമങ്ങളിലൂടെ ഈശ്വരൻ്റെ മഹത്വത്തിലും കാരുണ്യത്തിലും മുഴുകുക. അപ്പോൾ നിങ്ങൾ ഈശ്വരനെ എല്ലാവരിലും കാണുവാൻ ആകും. എല്ലാവരിലുമുള്ള ഈശ്വരനെ സ്നേഹിക്കുവാനും ആരാധിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. എല്ലാവരിലും ഈശ്വരനെ കാണുന്നതുവരെ മാനവ സേവനം ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളും ആരാധനയായി ഉയർത്തപ്പെടും. നദി സമുദ്രത്തിൽ ലയിക്കുന്നു, അല്ലാതെ മരുഭൂമിയിലല്ല ലയിക്കുന്നത്. വെള്ളം വെള്ളത്തോട് ചേരണം, അതാണ് ലക്ഷ്യം. കൈവല്യം അഥവാ സായുജ്യം. ആ ലക്ഷ്യത്തെ സദാ മുൻനിർത്തിക്കൊണ്ട് ചഞ്ചലമായ മനസ്സിനെ നിരന്തരം ചങ്ങലക്കിട്ട് നിയന്ത്രിക്കണം. സൂര്യൻ ആകാശത്ത് ജ്വലിച്ചു നിൽക്കുമ്പോൾ ചന്ദ്രൻ നിഷ്പ്രഭനാകുന്നു, മറയുന്നു. തീക്ഷ്ണമായ ബുദ്ധിയാണ് സൂര്യൻ. ഏറ്റക്കുറച്ചിലുകളും മറഞ്ഞും തെളിഞ്ഞും കാണപ്പെടുന്നതുമായ ചന്ദ്രനാണ് മനസ്സ്. അതുകൊണ്ട് ബുദ്ധിക്ക് പരമപ്രാധാന്യം നൽകുക. മനസ്സ് യുക്തി കൊണ്ട് അല്ലാതെ വികാരങ്ങൾക്ക് അടിമപ്പെടുവാൻ ഇടയാക്കരുത്. ഇന്ദ്രിയങ്ങളുടെ അടിമയാവരുത്, അവയുടെ ഭരണകർത്താവ് ആകണം. ശ്രീകൃഷ്ണന്റെ മറ്റൊരു നാമമായ ഹൃഷികേശ് സൂചിപ്പിക്കുന്നത് ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നാണ്. അർജുനന്റെ പേരായ ഗുഡാകേശ എന്നതിനും ഇതേ അർത്ഥം തന്നെയാണ് ഉള്ളത്. അതുകൊണ്ടാണ് അവർ രണ്ടുപേരും സുഹൃത്തുക്കൾ ആയത്. ജയ് സായിരാം.